ഇത് ചെറിയൊരു കാര്യമൊന്നുമല്ല. ഇത് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കണ്ടോളിട്ടോ. മോളെ പറ്റി ഒരുപാട് കാര്യങ്ങളുണ്ട്. മോളൊക്കെയാണ് ശരിക്കും നമുക്ക് എന്ത് ചെയ്യേണ്ടത്, വൈറലാക്കേണ്ടത്. ഈ മുഖ്യമന്ത്രിന്റെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ടിട്ട് മോൾ എന്താണ് ചെയ്തത്?
ഞാൻ എൻ്റെ മോതിരവും പിന്നെ എൻ്റെ തൊണ്ടിലിട്ട് വെച്ച കുറച്ച് പൈസ ഉണ്ടായിരുന്നു. എനിക്ക് തോന്നാൻ കാരണം എന്നെ പോലത്തെ കുറേ കുട്ടികളും പിന്നെ വീട് നഷ്ടപ്പെട്ടവരോ പിന്നെ അവിടെ ഞങ്ങളെ പോലത്തെ ഒരു സ്കൂള് നശിച്ചു. എൻ്റെ പോലത്തെ കുറേ കുട്ടികളില്ലേ അവിടെ, നമ്മളെ പോലത്തെ എത്ര മനുഷ്യരുണ്ടായിരുന്നു അവിടെ.
ആ
അവരുടെയൊക്കെ വീട് എല്ലാം നഷ്ടപ്പെട്ടില്ല അവർ.
ആയിട്ടുള്ള ഈ ഒൻപത് വയസ്സിൻ്റെ ഈ ഒരു കുഞ്ഞു പ്രായത്തിൽ തന്നെ എത്രയും വലിയ നന്മയുള്ള ചിന്തകളൊക്കെ വരിക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമേ അല്ല. ഇങ്ങനെ ഈ ഈ ഒരു മോതിരം കൊടുക്കാൻ നിന്നപ്പോൾ ആരോടാ ആദ്യം പറഞ്ഞത്?
അമ്മേനോട്.
ചേച്ചിനോടാണോ പറഞ്ഞേ?
അതെ അതെ.
അപ്പൊ എന്താ ചേച്ചി പറഞ്ഞേ?
ഞാനൊന്നും പറഞ്ഞില്ല. ആദ്യം എന്നോട് പറഞ്ഞു, ന്യൂസ് കണ്ടപ്പോ മോള് പറഞ്ഞതാ എന്നോട്.
ആ ആ
ന്യൂസ് കണ്ടപ്പോ ഭയങ്കര സങ്കടമായപ്പോ നമുക്ക് എന്തെങ്കിലും കൊടുക്കണംന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ആന്ന് പറഞ്ഞിട്ടേ ഉള്ളായിരുന്നു, ഞങ്ങൾ അത്ര കാര്യമാക്കിയിട്ടില്ല. പിന്നെ എന്നോട് പറഞ്ഞു, ഞാൻ എൻ്റെ മോതിരം കൊടുക്കുകയാണ്, ആ കാശും കൊടുത്തിട്ടുണ്ട്. അതും ലെക്കോട്ടിൽ വെച്ചിട്ട് എൻ്റെ കൂടപ്പിറപ്പുകൾക്ക് എന്ന് പറഞ്ഞ് എഴുതി കൊടുത്തിട്ടുണ്ട്.
കാര്യം വയനാട്ടിലത്തെ ആൾക്കാരോട് ഒരു കാര്യം മാത്രം പറയാനുള്ളൂ. അവരോട് എനിക്ക് പറയാനുള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ വീടൊക്കെ നഷ്ടപ്പെട്ടിരിക്കല്ലേ, കുറേ ആൾക്കാരെ ഇപ്പോഴും കണ്ടു കിട്ടാത്തതായിട്ടുണ്ട്. അപ്പോൾ അവരോട് പറയാനുള്ള കാര്യം,
മോളുടെ ഉള്ളിന്ന് വന്ന വാക്കുകളാണ് കേട്ടോ അതൊക്കെ വന്നിട്ടുള്ള നിഷ്കളങ്കമായ. ഹായ് പ്രിയപ്പെട്ടവരെ, ഒരു എമർജൻസി ആയ വീഡിയോ ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു നല്ല നന്മ നിറഞ്ഞ പ്രവൃത്തി ചെയ്ത ഒരു അഞ്ചാം ക്ലാസ് പഠിക്കുന്ന ഒരു മിടുക്കിൻ്റെ വിശേഷങ്ങൾ നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കണം കേട്ടോ. എനിക്ക് തോന്നുന്നത് വയനാട് ദുരന്തത്തിൽ നമുക്കറിയാം ഏറ്റവും കൂടുതൽ എല്ലാവരും വേദനിച്ചു കൊണ്ടിരിക്കുകയല്ലേ. ഒരുപാട് പേര് സഹായങ്ങളൊക്കെ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ കുഞ്ഞു മനസ്സുകളിൽ തോന്നുന്ന ഒരുപാട് നന്മ നിറഞ്ഞ പ്രവർത്തികൾ ഒരുപാട് സ്കൂളുകളൊക്കെ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ. ഇവിടെ മലപ്പുറം ജില്ലയിലെ ചെമ്മാടാണ് ഞാൻ വന്നിരിക്കുന്നത് പ്രിയപ്പെട്ടവർ. ശിവദ എന്ന് പറയുന്ന ഒരു ഒൻപത് വയസ്സുള്ള ഒരു മിടുക്ക് ചെയ്ത നന്മ എന്താണെന്ന് അറിയാം നിങ്ങൾക്ക്? വയനാട്ടിലേക്ക് എനിക്ക് തോന്നുന്നത് കേരളത്തിൽ തന്നെ ആരും അങ്ങനെ ചെയ്തിട്ടുണ്ടാവില്ല. അത്രയും വലിയ നന്മയാണ് ആ കുഞ്ഞു മനസ്സ് തോന്നിയിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ കൊച്ചു കൂട്ടുകാരൊക്കെ അല്ലെങ്കിൽ വലിയ വലിയ ആളുകൾ വരെ അത് മാതൃകയാക്കേണ്ട ഒരു പ്രവൃത്തിയാണ്. അപ്പോൾ അവിടേക്ക് ഞാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അന്വേഷിച്ച് വന്നപ്പോൾ ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് ചെമ്മാട് തൃക്കുളം ഈ ഭാഗത്താണ്. അപ്പോൾ തൃക്കുളം സ്കൂളിലാണ് മോള് പഠിക്കുന്നതെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നേരെ മോളെ വീട്ടിലേക്കാണ് പോവാം. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മൾ നേരെ മോളെ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇന്ന് ഒരുപാട് കാര്യങ്ങൾ മോളോട് എനിക്ക് ചോദിക്കാൻ കേട്ടോ. ഇത് ചെറിയൊരു കാര്യമൊന്നുമല്ല. ഇത് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കണ്ടോളിട്ടോ. മോളെ പറ്റി ഒരുപാട് കാര്യങ്ങളുണ്ട്. മോളൊക്കെയാണ് ശരിക്കും നമുക്ക് എന്ത് ചെയ്യേണ്ടത്, വൈറലാക്കേണ്ടത് ഈ വിഷയത്തിൽ. ഇതിൻ്റെ മുന്നേ ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു വേറൊരു കുഞ്ഞു മോള്. ആ വീഡിയോ വരെ ഞങ്ങൾ വൈറലാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതാ ആ കാണുന്നതാണ് മോളെ വീട്. അപ്പൊ മോളു സുഖല്ലേ?
ആ ആ സുഖാണ്.
ആ അപ്പൊ മോള് ചെയ്ത ഒരു വലിയ നന്മ, ചേച്ചി മോളുടെ ഒരു വലിയ നന്മ കണ്ടിട്ട് വന്നതാണ് ഞാൻ.
ആ
ഏ മോളോട് ചോദിക്കട്ടെ, ആദ്യം മോളോട് ചോദിക്കല്ലേ വിശേഷങ്ങൾ.
ആ അതെ അതെ.
മോള് എന്താ പേര്?
ശിവദ,
ആ ശിവദാണ്. മോൾ എത്രയല്ല പഠിക്കണേ?
അഞ്ചാം ക്ലാസ്സിലെ.
ആ മുഖ്യമന്ത്രിന്റെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ടിട്ട് മോൾ എന്താണ് ചെയ്തത്?
ഞാൻ ഞാൻ എൻ്റെ മോതിരവും പിന്നെ എൻ്റെ തൊണ്ടിലിട്ട് വെച്ച കുറച്ച് പൈസ ഉണ്ടായിരുന്നു, അതും കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ടായിരുന്നല്ലേ?
ആ,
ഈ മോതിരം പിന്നെ ഇങ്ങനെ കൊടുക്കണമെന്ന് മോക്ക് എന്ത് തോന്നാൻ കാരണം എന്തെയ്യുന്നു
എനിക്ക് തോന്നാൻ കാരണം എന്നെ പോലത്തെ കുറേ കുട്ടികളും പിന്നെ വീട് നഷ്ടപ്പെട്ടവരും പിന്നെ അവിടെ ഞങ്ങളെ പോലത്തെ ഒരു സ്കൂള് നശിച്ചു പോയിട്ടുണ്ട്, പാടെ നശിച്ചു പോയി. അത് പുനർനിർമ്മിക്കാനും കൂടിയാണ് ഞാൻ ഈ ഫൈ ഫണ്ട് കൊടുത്തിട്ടുള്ളത്.
കൊടുത്തിട്ടുള്ളത് അല്ലേ?
ആ
മോക്ക് അത്രയ്ക്കും വിഷമമായിട്ടുണ്ടായിരുന്നാ?
ആ, നല്ല സങ്കടമായിട്ടുണ്ടായിരുന്നു.
ഒത്തിരി പേരാണല്ലോ അല്ലേ കാണാല്ലാണ്ടായിട്ടുള്ളതും മരണപ്പെട്ടിട്ടുള്ളതൊക്കെ.
അതെ,
അപ്പൊ മോള് സ്കൂളിൽ നിന്ന് പിന്നെ അത് കൊടുത്തപ്പോ എന്തൊക്കെയാ പറഞ്ഞത് ടീച്ചേഴ്സൊക്കെ?
ടീച്ചേഴ്സൊക്കെ പറഞ്ഞു നന്നായിട്ടുണ്ട്, ഇങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ? അപ്പൊ മോള് മോതിരം കൊടുത്തു, പിന്നെന്താ കൊടുത്തത്?
ആ, പൈസ.
പൈസയും കൊടുത്തു അല്ലേ?
ആ,
അപ്പൊ മോളെ ഇതെല്ലാവരും കേട്ടില്ലേ പ്രിയപ്പെട്ടവർ? ഇത് ചെറിയ കുട്ടിയാണെങ്കിലും മോള് പറയുന്ന വാക്കുകളിലുണ്ട് മോ മോളെ ഉള്ളിൽ ഒരു ചിന്തകൾക്കാണ് മോക്ക് ഞാൻ സല്യൂട്ട് അടിക്കുന്നത് കേട്ടോ.
ഓക്കെ.
എല്ലാവരും ഇത് ഏറ്റുപിടിക്കേണ്ട ഒരു കാര്യമാണ്. ഏ ഹാപ്പിയാണല്ലോ. ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ എന്ത് തോന്നുന്നു മോക്ക്?
എൻ്റെ പോലത്തെ കുറേ കുട്ടികളില്ലേ അവിടെ, നമ്മളെ പോലത്തെ എത്ര മനുഷ്യരുണ്ടായിരുന്നു അവിടെ.
ആ
അവരുടെയൊക്കെ വീട് എല്ലാം നഷ്ടപ്പെട്ടില്ല അവർക്ക്. അതുകൊണ്ടാണ് ഞാൻ എനിക്കിത് കൊടുക്കാൻ തോന്നിയത്.
തോന്നിയത് അല്ലേ? ചേച്ചി ഇതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് എന്താ പറയണ്ടെന്ന് അറിയില്ല.
ആ,
ഏ വല്ലാത്തൊരു ഒരു നന്മ തന്നെയാണ് മോള് ചെയ്തിട്ടുള്ളത്. ചേച്ചിക്ക് എത്ര മക്കളാ?
എനിക്കൊരാളേ ഉള്ളൂ, മോളന്നെ.
ഒരു മോളെന്നെ ഉള്ളൂ അല്ലേ?
ആ,
മോളങ്ങനെ എന്താ പറയാ, എന്തൊരു സ്മാർട്ടാണ് കുട്ടി. എങ്ങനെ മോക്ക് ഇങ്ങനെ തോന്നുന്നത്? നിങ്ങൾ പഠി പഠിപ്പിച്ചതിൻ്റെ ഒരു ഇതായിരിക്കും കേട്ടോ, വളർത്തുന്നതിൻ്റെ ഒരു ഇതാണോന്ന് അറിയില്ല. എന്തായാലും നല്ലൊരു സന്ദേശമാണ്. എന്താ ചേച്ചിയുടെ പേരെന്താ?
വിന്നി.
ആ എന്താ ചെയ്യുന്നത്?
ഞാൻ ടീച്ചറാണ്.
ടീച്ചറായിട്ട് വർക്ക് ചെയ്യാണോ?
ആ, അതെ അതെ
അത് ശരി. അപ്പം മോളെ ഇങ്ങനെ ഒരു നല്ല കാര്യമായിട്ട് വന്നു. മോള് ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, മോളിങ്ങനെ ഈ ഈ ഒരു മോതിരം കൊടുക്കാൻ നിന്നപ്പോൾ ആരോടാ ആദ്യം പറഞ്ഞത്?
ആ, അമ്മേനോട്.
ചേച്ചിനോടാണോ പറഞ്ഞേ?
അതെ അതെ.
അപ്പം എന്താ ചേച്ചി പറഞ്ഞേ?
ഞാനൊന്നും പറഞ്ഞില്ല. ആദ്യം എന്നോട് പറഞ്ഞു, ന്യൂസ് കണ്ടപ്പോൾ മോള് പറഞ്ഞതാ എന്നോട്.
ആ ആ
ന്യൂസ് കണ്ടപ്പോൾ ഭയങ്കര സങ്കടമായപ്പോൾ നമുക്ക് എന്തെങ്കിലും കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആന്ന് പറഞ്ഞിട്ടേ ഉള്ളായിരുന്നു, ഞങ്ങൾ അത്ര കാര്യമാക്കിയിട്ടില്ല. പിന്നെ എന്നോട് പറഞ്ഞു ഞാൻ എൻ്റെ മോതിരം കൊടുക്കുകയാണ്. പിന്നെ സ്കൂളിൻ്റെ ആ ഫോട്ടോ ഒക്കെ ന്യൂസിൽ കാണിച്ചല്ലോ. പിന്നെ ഈ വെള്ളത്തിൽ കുട്ടികളുടെ ബോക്സ് ബുക്കൊക്കെ ഒലിച്ചു പോകുന്നതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സങ്കടം. അപ്പോൾ മോള് പറഞ്ഞതാണ് അങ്ങനെ കൊടുക്കുക.
കൊടുക്കാന്ന് പറഞ്ഞാണല്ലേ?
അതെ അതെ.
അപ്പൊ പെട്ടെന്ന് മോളെ ഉള്ളിൽ നിന്ന് അങ്ങനെ ഒരു തോന്നൽ വന്നപ്പോ ടീച്ചർ അല്ല എന്ത് തോന്നി നിങ്ങൾക്ക്?
ഞാൻ അച്ഛനെ വിളിച്ച് പറഞ്ഞു ഇങ്ങനെ മോള് പറയുന്നുണ്ടെന്ന്. അപ്പൊ അച്ഛൻ കാര്യമാക്കിയിട്ടില്ല, അത് അത്ര ഇതാക്കി എടുത്തില്ല. പിന്നെ മോള് മാമനോട് അമ്മമ്മേനോടൊക്കെ പറഞ്ഞപ്പോൾ അവരൊക്കെ പറഞ്ഞു നല്ലൊരു കാര്യമാണ്. അപ്പൊ പിന്നെ മോളെ ഇഷ്ടമല്ലേ, അങ്ങനെ ഒരു ഇത് മോൾക്ക് തോന്നിയല്ലോ. അപ്പൊ പിന്നെ ഞങ്ങളും ഓക്കെയാണ്.
ഈ ചെറിയ മനസ്സിൽ തോന്നിയ ഒരു ചിന്തയാണ്, അതിനൊരു സല്യൂട്ട് മോളു കേട്ടോ.
ഉം.
ഏ ഇതുപോലൊക്കെ ഇനിയും ചെയ്യണം അല്ലേ?
ആ
നമ്മൾ ഇപ്പോൾ സന്തോഷമായിട്ടിരിക്കുന്ന നമുക്ക് ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ടല്ലേ ചേച്ചിയെ.
അതെ
ഇവിടെ വെള്ളമൊന്നും വരാത്തൊരു ഏരിയയാണ്, ഇത്തരം വലിയ ദുരന്തങ്ങളൊന്നും ഇല്ലാത്തൊരു സ്ഥലത്ത് തന്നെയാണ് നമ്മളൊക്കെ എത്തിപ്പെട്ടിട്ടുള്ളത്.
അതെ അതെ അതെ.
പക്ഷേ മറ്റുള്ളവരുടെ ഒരു സാഹചര്യങ്ങളില്ലേ, വയനാടിനെ സംബന്ധിച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുകയാണല്ലേ, നിലവിൽ എന്താ ഇപ്പം അവസ്ഥകളല്ലേ മോളു
ഉം, അതെ. ഉം.
അതെ.
അല്ലേ? അപ്പം മോള് ചെയ്തിട്ടുള്ളതൊരു ചെറിയ കാര്യമല്ല.
ഉം.
കാരണം അങ്ങനെ തോന്നുകയെന്ന് പറഞ്ഞാൽ പിന്നെ എന്താ ചെയ്തു എന്ന് പറഞ്ഞില്ലേ ടീച്ചറെ, ഇവിടെ
അതെന്താ?
തോ-
മോതിരല്ലാതെ വേറെ
ആ തൊണ്ടിൽ പൈസ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ബുക്ക്, പെന്ന്, പെൻസിലൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് ആ കാശും കൊടുത്തിട്ടുണ്ട്.
ആ
അതും ലെക്കോട്ടിൽ വെച്ചിട്ട് എൻ്റെ കൂടപ്പിറപ്പുകൾക്ക് എന്ന് പറഞ്ഞ് എഴുതി കൊടുത്തിട്ടുണ്ട്.
അങ്ങനെ എഴുതിയിട്ടുണ്ടായിരുന്നാ?
ആ
ഉം.
അതെ. എന്നിട്ട് മോള് ആരെടുത്തത് കൊണ്ടേ കൊടുത്തത്?
തഹസിൽദാരുടെ അടുത്താണ് കൊടുത്തിരിക്കുന്നത്.
കൊടുത്തതോ? മോതിരം അവർ അവിടെ കൊടുക്കുക ചെയ്തത് സ്കൂളില്?
അതെ അതെ.
അതെ, കൊടുക്കുക ചെയ്തത് അല്ലേ? പിന്നെ തൊണ്ടോട് കൂടിയാണോ പോയത് അതോ തൊണ്ട് പൊട്ടിച്ചിട്ടാണോ?
ആ തൊണ്ട് പൊട്ടിച്ചിട്ടുണ്ട്.
തൊണ്ട് പൊട്ടിച്ചിട്ട് ആ പൈസയും കൊണ്ടും അതോടൊപ്പം തന്നെ ആ മോതിരവും കൊണ്ടും മോള് പോയിരിക്കുകയാണ് അല്ലേ?
മോതിരം. അതെ അതെ
ഏ ഒരുപാട് സന്തോഷം. ടീച്ചേഴ്സൊക്കെ നല്ല ഹാപ്പിയാണല്ലോ അല്ലേ?
അതെ.
എല്ലാവരും മോളെ പ്രത്യേകം അഭിനന്ദിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? പ്രത്യേകിച്ച് ഇതൊക്കെ ന്യൂസായിട്ടൊക്കെ വന്നു അല്ലേ?
ആ ന്യൂസ് സ്കൂളിൽ നിന്ന് അവർ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ അത് നല്ല കാര്യമാണ്. ഒരുപാട് അഭിനന്ദനങ്ങൾ. ഫാമിലിന്നൊക്കെ എന്താ പറഞ്ഞ്?
ഫാമിലിന്ന് എല്ലാവരും പറയുന്നത് നമുക്കാർക്കും തോന്നാത്തൊരു കാര്യം കുട്ടിക്ക് തോന്നിയല്ലോ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും സംസാരിച്ചു. മോളോട് തന്നെ നല്ലതാണ്, എന്താ അഭിനന്ദനങ്ങളൊക്കെ പറയാൻ പറഞ്ഞു, ഇനി ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ.
ഓക്കെ.
എത്രയിലാണ് പഠിക്കണേ?
അഞ്ചില്.
അഞ്ചിലാണല്ലേ? പിന്നെ മോള് കലോത്സവമായിട്ട് എന്തെങ്കിലുമൊക്കെ പരിപാടിയിലൊക്കെ പങ്കെടുക്കാറുണ്ടായിരുന്നോ?
ആ പങ്കെടുക്കാറുണ്ട്.
എന്താ എന്തൊക്കെയാണ് പങ്കെടുക്കാറുണ്ടായിരുന്നത്?
ആ അത് മോളോട് തന്നെ ചോദിക്കാ. ഓൾക്ക് ഒരു ഫസ്റ്റ് വിത്ത് എ ഗ്രേഡ് ഒക്കെ കിട്ടിയ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു സബ് ജില്ലയിൽ.
ആണോ?
ആ
അതെ.
സബ് ജില്ലയിലൊക്കെ പോയിട്ടുണ്ടായിരുന്നാ?
ആ ഏ, ഞാൻ കന്നഡ പ്രസംഗത്തിനാണ് സബ് ജില്ലയിൽ പോയത്.
എന്തിനായിരുന്നു മോള് പോയിട്ടുണ്ടായിരുന്നത്? അതെ. അപ്പൊ മിടുക്കിന്റെ വിശേഷങ്ങളാണ് നിങ്ങളുമായിട്ട് ഇങ്ങനെ പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്. മോളു, പിന്നെ മോൾക്ക് എന്തൊക്കെയാണ് ഇഷ്ടപ്പെട്ടിട്ടുള്ള കലാപരമായിട്ടുള്ള കാര്യങ്ങൾ?
ആ പ്രസംഗം ഇഷ്ടമാണ്, ഡാൻസ് ഇഷ്ടമാണ്, പാട്ടൊക്കെ ഇഷ്ടമാണ്.
ആ പാട്ട് ഇഷ്ടമാണല്ലേ? പാട്ട് ഇഷ്ടമാണ്, പ്രസംഗം ഇഷ്ടമാണ്, ഡാൻസ് ഇഷ്ടമാണ്. പിന്നെ മാത്രമല്ല ഞാൻ പറഞ്ഞില്ലേ, സബ് ജില്ലാ കലോത്സവത്തിലൊക്കെ എ ഗ്രേഡും ഫസ്റ്റും കൂടി കിട്ടിയിട്ടുണ്ട്. നന്മ മാത്രമല്ല മോളുടെ മനസ്സിലിട്ടോ, നല്ലൊരു കലാകാരി കൂടിയാണ്. മോളു ഡാൻസ് ഒക്കെ പഠിക്കണ്ട?
ആ
ഡാൻസ് പഠിക്കണുണ്ടല്ലേ? എവിടെ പഠിക്കണേ?
ലാസ്റ്റ് ഇയർ ആണ്.
ലാസ്യ.
ആ ആ
ലാസ്യ തൃക്കുളം ലാസ്യാണോ? ആ, ലാസ്യ ഡാൻസ് അക്കാഡമിയിലല്ലേ? അല്ലേ?
അതെ അതെ.
ലാസ്യ ഡാൻസ് അക്കാഡമിയിൽ മോള് നൃത്തം കൂടി പഠിക്കുന്നുണ്ട്. അപ്പം മോളു വലിയൊരു നർത്തകിയാവട്ടെട്ടാ.
ആ ഉം.
മഞ്ജു വാര്യര്, ദിവ്യ ഉണ്ണി, നവ്യ നായർ അല്ലേ, ലക്ഷ്മി ഗോപാലസ്വാമി, എത്ര എത്ര പ്രഗത്ഭരാണ് മലയാള നമ്മളെ കേരളത്തിൽ നിന്നും എത്രയോ നൃത്തത്തിന്റെ മേഖലയിലൊക്കെ കഴിവ് തെളിയിച്ചെത്തിയിട്ടുള്ളത് അല്ലേ?
ആ ആ.
മോക്ക് വയ്യട്ടോ, വയ്യാഞ്ഞിട്ട് പോലും മോൾ ഇത്ര സ്മാർട്ടായിട്ട് സംസാരിക്കേണ്ടതെന്നുള്ളതാണ്. ചേച്ചി എന്താ കുട്ടിക്ക് ചെറിയ എന്തെങ്കിലും
പനിയാണ് മോക്ക്. ആ, ഒരാഴ്ചയായിട്ട് പനി ചുമയൊക്കെയാണ്.
പനിയാണല്ലേ?
അതെ.
എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം. അവസാനമായിട്ട് എനിക്ക് മോളോട് ആ ഒരു പ്രസംഗത്തിന്റെ രണ്ട് വരിയോട് പറയിപ്പിക്കാൻ പറ്റും നോക്ക് കേട്ടോ. കാരണം ഇത് മലയാള പ്രസംഗമല്ല, കന്നഡ പ്രസംഗമാണ്. പ്രത്യേകിച്ച് അറിയാലോ, കന്നഡയൊക്കെ പ്രാക്ടീസ് ചെയ്തെടുക്കുക എന്ന് പറഞ്ഞാൽ ഇവിടെ മലയാളം തന്നെ ശരിക്കും വരാൻ പറ്റാത്ത കാലത്താണ് കൊച്ചു കുട്ടികൾ. അതൊക്കെ മേലെയാണ് മോള് നിൽക്കുന്നത് അല്ലേ? അപ്പൊ നമുക്ക് ഒലോടൊന്ന് പറഞ്ഞെടുത്താണ്. ആ
ಆದರಣೀಯ ಅಧ್ಯಾಪಕರೇ, ಆಹು ನನ್ನ ವಿನಗಳೇ ಅಗಳದ್ಯರೇ, ಎಲ್ಲರಿಗೂ ನನ್ನ ವಂದನಗಳು ವಂದನಗಳು. ನಾನಿಲ್ಲಿ ವೈಯಕ್ತಿಕ ನೈರ್ಮಲ್ಯದಿಂದ ಪ್ರಾರಂಭಿಸಬೇಕು. ವೈಯಕ್ತಿಕ ನೈರ್ಮಲ್ಯ ವ್ಯಕ್ತಿ ಸ್ವಚ್ಛತೆಯಾಗಿದೆ. ಮನೆ, ದೇಶ ಮತ್ತು ಪರಿಸರ ಸಂರಕ್ಷಣೆಯ ಬಗ್ಗೆ ಮಾತನಾಡಲು ಬಯಸುತ್ತೇನೆ. ವೈಯಕ್ತಿಕ ನೈರ್ಮಲ್ಯ ಎಂದರೇನು? ನಾವು ನಮ್ಮ ದಿನವನ್ನು ವೈಯಕ್ತಿಕ ನೈರ್ಮಲ್ಯದಿಂದ ಪ್ರಾರಂಭಿಸಬೇಕು.
വല്ലതും മനസ്സിലായ? അപ്പൊ മോള് എല്ലാ ഭാഷകളും നമുക്ക് പഠിക്കാൻ പറ്റട്ടെ.
ഉം.
നമ്മള് നാവിന്തുമ്പിലിട്ട് അമ്മാനമാടിക്കൊണ്ട് എല്ലാ മത്സരത്തിലും പങ്കെടുക്കണം കേട്ടാ.
ആ.
മിടുക്കിയാണ്. ടീച്ചറെ, പിന്നെ മോള് ചെറുപ്പത്തിൽ എങ്ങനെയാ അതുപോലുള്ള ചിന്തകളൊക്കെ മോക്ക് വന്നിട്ടുണ്ടായിരുന്നോ?
മോള് എല്ലാ സാധനങ്ങളും എല്ലാവർക്കും കൊടുക്കും.
ആ
അതിലൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പൊ നമ്മള് വീട്ടിലെന്തെങ്കിലും വാങ്ങിയാലും അടുത്തുള്ള കുട്ടികൾക്ക് കൊണ്ട് കൊടുക്കാനും ഒക്കെ.
ആ
പിന്നെ അതുപോലെ അവള് എൽ കെ ജി പഠിക്കുന്ന സമയത്ത്, അവളെ മൂന്നാം വയസ്സിലാണ് എൽ കെ ജി ചേർത്തിയത്.
ആ
അപ്പൊ ആ സമയത്ത് ഞാനവിടെ ടീച്ചറായിരുന്നു. അൽഹുദ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലായിരുന്നു മോള്.
ആ ആ ആ ആ
അപ്പോൾ ഞങ്ങള് രാവിലെ പോകുമ്പോൾ ബാഗിൽ ബുക്ക്, പെന്ന്, പെൻസിലൊക്കെ വെച്ച് കൊടുത്തിട്ടാണ് പോവുക.
ഓ
പിന്നെ അവിടെ എത്തിക്കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ ടീച്ചേഴ്സ് വരും. പിന്നെ മിസ്സേ മോളെ കയ്യിൽ പെന്നില്ല, പെൻസിലില്ല. അപ്പോൾ ഞാൻ പറയും ബാഗിലുണ്ടല്ലോ എന്ന്. അപ്പോൾ എന്താ കൂടെയുള്ള കുട്ടികൾക്ക് അതൊക്കെ കൊടുത്ത് മറ്റാൾ അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും. പെന്നും പെൻസിലൊക്കെ മറ്റുള്ളവർക്ക് കൊടുക്കും. ഭയങ്കര ദാനശീലയാണ് ആള്.
എന്റെ ദൈവേ. അപ്പൊ പ്രിയപ്പെട്ടവരുകൾ കേട്ടില്ലേ, ഭയങ്കര ദാനശീലാണ്. അപ്പൊ മോക്ക് ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയ പരിപാടിയല്ല കേട്ടോ ഈ ഒരു നല്ല നല്ല മനസ്സ്. കൂട്ടുകാരിയൊക്കെ എങ്ങനെയാ? കൂട്ടുകാരൊക്കെ എങ്ങനെയാ?
ഉം, നല്ല ആൾക്കാരാണ്.
എല്ലാരും അടിപൊളിയാണോ?
ആ, സൂപ്പറാ.
സൂപ്പറാണ് അല്ലേ?
ആ.
ആ, ഇപ്പോഴും മോള് സഹായമൊക്കെ ചെയ്യാറുണ്ട്, എല്ലാം ഹെൽപ്പും ചെയ്യാറുണ്ട്, എടുക്കാറുണ്ടോ?
ആ.
ആ, വളരെ നല്ല കാര്യമാണ് കേട്ടാ.
ആ.
അപ്പോൾ നല്ല രീതിയിൽ ഇനിയും പഠിക്കുക.
ആ.
ഒരുപാട് സന്തോഷമുണ്ട് മോളെ കാണാൻ വരാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ.
ആ.
ഇപ്പൊ ഇനി എന്താ പറയാനുള്ളത്?
ഉം, എനിക്ക് അ- എനിക്ക് അവരോട് ഒരു കാര്യം, വയനാട്ടിലത്തെ ആൾക്കാരോട് ഒരു കാര്യം മാത്രം പറയാനുള്ളൂ. അവരോട് എനിക്ക് പറയാനുള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, അവരുടെ വീടൊക്കെ നഷ്ടപ്പെട്ടിരിക്കല്ലേ, കുറേ ആൾക്കാരെ ഇപ്പോഴും കണ്ടു കിട്ടാത്തതായിട്ടുണ്ട്. അപ്പോൾ അവരോട് പറയാനുള്ള കാര്യം, അവർ സേഫായിട്ട് എങ്ങോട്ടെങ്കിലും മാറുക. സേഫായിട്ട് മാറാത്തവരാണ് ഈ വീട്ടിലൊക്കെ ഒലിച്ചു പോയിട്ടുള്ളതെന്നൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ അവരോട് പറയാനുള്ളത് സേഫായിട്ട് അവരെങ്ങോട്ടെങ്കിലും മാറുക, അത് മാത്രം എനിക്ക് അവരോട് പറയാനുള്ളൂ. ഉം.
അപ്പോൾ മോളുടെ ഉള്ളിൽ നിന്ന് വന്ന വാക്കുകളാണ് കേട്ടോ അതൊക്കെ വന്നിട്ടുള്ളത്. നിഷ്കളങ്കമായ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നുള്ള നല്ലൊരു വാക്കുകൾ കേട്ടില്ല നിങ്ങൾ? അപ്പോൾ ഇതൊക്കെയാണ് എല്ലാ കുഞ്ഞു മക്കളിലും തോന്നേണ്ടത്. വലിയൊരു നന്മ. അപ്പോൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മളെ ശിവദ മോളുടെ നന്മയുള്ള വിശേഷങ്ങളാണ് നിങ്ങളുമായിട്ട് പങ്കുവെച്ചത് അല്ലേ? ഒരുപാട് പ്രിയപ്പെട്ടവർക്ക് ഈ വീഡിയോ ഉപകാരപ്പെടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും ഒരുപാട് സന്തോഷം ചേച്ചി, ഒരുപാട് സന്തോഷം.
ആ
ചേട്ടനോട് അന്വേഷണം പറയും കേട്ടോ.
ഓ പറയാം.
മോള് മിടുക്കിയായിട്ട് വളരട്ടെ അല്ലേ? കലാപരമായിട്ടും കായികപരമായിട്ടും വിദ്യാഭ്യാസപരമായിട്ടൊക്കെ മോള് ഒരുപാട് ഒരുപാട് മുന്നിലേക്ക് എത്തട്ടെ കേട്ടോ. അഞ്ച് വയസ്സായിട്ടുള്ളൂ ഈ അല്ല സോറി അഞ്ചാം ക്ലാസ്സിലാണ് മോള് പഠിക്കുന്നത്. അപ്പോൾ ചെറിയൊരു പ്രായമാണ്. മോൾക്ക് എത്ര വയസ്സായി മോള്?
ഒമ്പത് വയസ്സ്.
ആ, ഒൻപത് വയസ്സായിട്ടുള്ള ഈ ഒൻപത് വയസ്സിൻ്റെ ഈ ഒരു കുഞ്ഞു പ്രായത്തിൽ തന്നെ ഇത്രയും വലിയ നന്മയുള്ള ചിന്തകളൊക്കെ വരിക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമേ അല്ല അല്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെയാണ് മോളുടെ അടുത്തേക്ക് ഞാനും ഒത്തിരി ദൂരം താണ്ടിയിട്ട് വന്നിട്ടുള്ളത് കേട്ടോ.
ആ.
അപ്പൊ ഒരുപാട് പേർക്ക് പ്രചോദനമാവട്ടെ കേട്ടോ. ഈ വീഡിയോ കാണുന്നവരോട് മോൾക്ക് എന്താ പറയാനുള്ളത്?
ഉം. ആ, ഇതെല്ലാവരും കാണണമെന്ന്.
ഏ ആ അതാണ് മോള് പറഞ്ഞതാണ്, എല്ലാവരും കാണണം, മോക്കതാണ് ഇഷ്ടമല്ലേ മോളു അല്ലേ?
ഉം.
അപ്പൊ മോളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടെ മോളെ. അപ്പൊ ഒരുപാട് സന്തോഷമുണ്ട് പ്രിയപ്പെട്ടവര്. അപ്പൊ ഇതുപോലുള്ള നന്മ നിറഞ്ഞ വീഡിയോസുകളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ഏറ്റെടുത്തേ.